You are watching Malabar Safari.
Hi സുഹൃത്തുക്കളെ, എല്ലാവർക്കും മലബാർ സഫാരിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് തുഞ്ചൻ സ്മാരകത്തിൻ്റെ വിശേഷങ്ങളുമായാണ് malabar safari നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് തുഞ്ചൻപറമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഭാഷാപിതാവ് എഴുത്തച്ഛൻ്റെ ജന്മം കൊണ്ട് പാവനമായ നാട് എന്ന് തന്നെ വേണം തുഞ്ചൻപറമ്പിനെ വിശേഷിപ്പിക്കാൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന സ്ഥലം കൂടിയാണ് തുഞ്ചൻപറമ്പ്. തുഞ്ചൻ സ്മാരകത്തിൻ്റെ പ്രവേശന കവാടമാണിത്. കേരളത്തിൻ്റെ തനത് നിർമ്മാണ ശൈലി ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ കവാടം. ഇതിൻ്റെ ഒരു ഭാഗത്തായി പുസ്തകപ്പുരയും കാണാം. എഴുത്തച്ഛൻ്റെ വീടും പുരയിടവും നിന്നിരുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ സ്മാരകം പണി കഴിപ്പിച്ചിട്ടുള്ളത്. എഴുത്തച്ഛൻ കുട്ടികൾക്ക് വിദ്യ പകർന്നു കൊടുത്തിരുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. മധ്യഭാഗത്തായി ഒരു പീഠവും കാണാം. ഈ പീഠത്തിലിരുത്തിയാണ് കുട്ടികൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകുന്നത്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കൂടിയാണല്ലോ എഴുത്തച്ഛൻ. കവിയുടെ അഭ്യർത്ഥന മാനിച്ച് കിളി കഥ പറയുന്ന പോലെയാണ് കിളിപ്പാട്ടുകൾ എഴുതപ്പെട്ടിരിക്കുന്നത്. ഭഗവത് കഥകൾ ഇത്തരമൊരു രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടതിന് കാരണം തേടുമ്പോൾ പല കഥകളും കാണാനാവുന്നുണ്ട്. എഴുത്തച്ഛൻ ജീവിച്ചിരുന്ന 16-ാം നൂറ്റാണ്ടിലെ ജാതി വ്യവസ്ഥയുടെ അതിപ്രസരം തന്നെയാവാം ഇതിനു കാരണം. കിളിപ്പാട്ടിലെ കിളിയും എഴുത്താണിയും എഴുത്തോലയും പ്രതീകാത്മകമായി ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ബാലൻ താനൂരിൻ്റെ ശില്പകലയിൽ തീർത്ത ശാരിക പൈതൽ എന്നും സന്ദർശകരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. സരസ്വതി മണ്ഡപത്തിൻ്റെ മുന്നിലായാണ് ശില്പം ഒരുക്കിയിരിക്കുന്നത്. തുഞ്ചൻ ഉത്സവത്തിന് എഴുത്തച്ഛൻ്റെ എഴുത്താണിയും എഴുത്തോലയും എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് പീഠത്തിലിരുത്തുന്ന ഒരു ചടങ്ങ് കൂടി ഇവിടെയുണ്ട്. പാരമ്പര്യ എഴുത്താശാന്മാർ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത് ഈ പീഠത്തിലാണ്. സരസ്വതി മണ്ഡപത്തിൽ വെച്ചാണ് വിദ്യാനാളിൽ ആയിരക്കണക്കിന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്നത്. തീർത്തും മതേതരമായ വലിയൊരു ഉത്സവം തന്നെയാണ് ഇവിടുത്തെ വിദ്യാരംഭ ചടങ്ങുകൾ. പ്രമുഖരായിട്ടുള്ള അനേകം ഗുരുക്കന്മാർ അന്നിവിടെ ആദ്യാക്ഷരം കുറിക്കാനായി ഇവിടെ വന്നു ചേരാറുണ്ട്.
എഴുത്തച്ഛൻ കുളിക്കാൻ ഉപയോഗിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു കുളമാണിത്. മുമ്പ് ഇവിടെ ഒരു കുഴി മാത്രമാണ് ഉണ്ടായിരുന്നതത്രേ. പിന്നീട് ഇന്ന് കാണുന്ന ഈ രൂപത്തിലാക്കിയത് ഇവിടുത്തെ ഭരണസമിതിയാണ്. കുളത്തോട് ചേർന്ന് തന്നെയാണ് പ്രശസ്തമായ കാഞ്ഞിരമരവും തറയും സ്ഥിതി ചെയ്യുന്നത്. കയ്ക്കാത്ത കാഞ്ഞിരം എന്നാണ് ഈ മരത്തെ വിശേഷിപ്പിക്കുന്നത്. എഴുത്തച്ഛൻ കാഞ്ഞിരച്ചുവട്ടിൽ ധ്യാനിക്കുകയും ഗ്രന്ഥങ്ങൾ രചിക്കുകയും ചെയ്തിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കവിത്വ ശക്തി കൊണ്ട് കാഞ്ഞിരത്തിൻ്റെ കയ്പ് വരെ ഇല്ലാതായി എന്നാണ് വിശ്വാസം. കാവ്യാത്മകമായാണ് ഇത് പറയാറ്. കാഞ്ഞിരമരത്തോട് ചേർന്നു തന്നെയാണ് കളരിയും ഉള്ളത്. ക്ഷേത്ര മാതൃകയിലുള്ള ഒരു കെട്ടിടമാണിത്. സ്മാരക മണ്ഡപം പണി കഴിപ്പിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ലഭിച്ച സാധനങ്ങളൊക്കെ ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എഴുത്തച്ഛൻ ആരാധിച്ചിരുന്ന ശിലയും മറ്റും ഇതിൽ പെടുന്നു. നവരാത്രിയുടെ ഭാഗമായി പുസ്തകം പൂജയ്ക്ക് വെക്കുന്നത് ഇവിടെയാണ്. കുറച്ചു മാറി കുളപ്പുരയും കുളവും കാണാനാവും. അതിനടുത്തു തന്നെ ഒരു മിനി ഹാളും പണി കഴിപ്പിച്ചിട്ടുണ്ട്. മിനി ഹാളിന് അടുത്തായിട്ട് തന്നെയാണ് ഊട്ടുപുരയും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതാണ് ഊട്ടുപുര. സ്മാരക മണ്ഡപത്തിന് പിറകിലായാണ് ഓഡിറ്റോറിയവും ഓപ്പൺ സ്റ്റേജും പണി കഴിപ്പിച്ചിട്ടുള്ളത്. 1964-ൽ തുഞ്ചൻ പറമ്പിൻ്റെ വികസനം ആസൂത്രണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി സർക്കാർ 12 അംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. അതിനുശേഷമാണ് തുഞ്ചൻപറമ്പ് അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമായി മാറുന്നത്. 1993-ലാണ് ശ്രീ MT Vasudevan Nair committee chairman ആവുന്നത്. ഈ ഒരു സമയം തൊട്ടാണ് ഇവിടെ ഇത്രയേറെ വികസനങ്ങൾ ഉണ്ടാവുന്നത്. പിന്നീട് 2001-ലാണ് സർക്കാർ ഈ കമ്മിറ്റിയെ ട്രസ്റ്റാക്കി മാറ്റുന്നത്.
ഈ കാണുന്നതാണ് മലയാള സാഹിത്യ മ്യൂസിയം. കേരളീയ തനത് നിർമ്മാണ ശൈലിയെ എടുത്തു കാണിക്കുന്ന ഒന്നാണ് ഇതിൻ്റെ നിർമ്മിതി. മലയാള ഭാഷയെയും സാഹിത്യത്തെയും അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഈ മ്യൂസിയം. മാത്രമല്ല, മലയാള ഭാഷ കൈകാര്യം ചെയ്യുന്ന ഏതൊരാളും ഒരിക്കലെങ്കിലും ഇവിടെ വന്നിരിക്കണം. മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും പരിണാമം കണ്ടും കേട്ടും വായിച്ചും അറിയാൻ ഇവിടെ അവസരം ഒരുക്കിയിരിക്കുന്നു. ഓരോ കാലഘട്ടത്തിലും ലിപികളിൽ വന്ന മാറ്റം ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള എഴുത്തോലയും എഴുത്താണിയും ആണിത്. എഴുത്തച്ഛൻ്റേത് മാത്രമല്ല, മുൻകാലങ്ങളിൽ പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാർ, അവരുടെ രചനകൾ, കൃതികൾ, കലാരൂപങ്ങൾ, അവയോട് ബന്ധപ്പെട്ട ഉപകരണങ്ങൾ എല്ലാം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ വന്ന് ആസ്വദിക്കേണ്ട ഒന്ന് തന്നെയാണ്.
എഴുത്തച്ഛന്റെ പേര്, ജാതി, കൃതികൾ എന്നിവയെക്കുറിച്ച് പ്രാദേശികമായി പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. പ്രാദേശികമായി പല കഥകളും നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും 51 അക്ഷരങ്ങളുള്ള ആധുനിക മലയാള ഭാഷയുടെ അടിത്തറയിട്ടത് അദ്ദേഹം തന്നെയെന്ന് തർക്കമില്ല. തുഞ്ചൻപറമ്പ് തീർത്തും ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരിടമാണ്. നട്ടുപിടിപ്പിച്ച ചെടികളും വളർന്നു നിൽക്കുന്ന മരങ്ങളും വലിയൊരു ആവാസ വ്യവസ്ഥ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തുഞ്ചൻ പറമ്പിന്റെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി മലബാർ സഫാരി വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തും. യാത്രകൾ തുടരുന്നു.
You are watching Malabar Safari.